ഈ രുചി ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആദ്യമായി കാണുന്നത് ഒരു ചെറിയ ബോർഡാണ്. പക്ഷെ ബോർഡ് ചെറുതാണെങ്കിലും അതിൽ വിഭവങ്ങളുടെ കാര്യത്തിൽ ഒരു പഞ്ഞവും ഇല്ല. കാരണം ഇവിടെ നോക്കുമ്പോൾ prawns roast, beef, pork, chilli chicken, കൂന്തള്, കപ്പ, ഡക്ക്, ബോട്ടി, പൊറോട്ട, പത്തിരി, ഇഡ്ഡലി, ദോശ, ഫിഷ് ഫ്രൈ, മത്തിയുണ്ട്, അയില ഫ്രൈ ഉണ്ട്, കൊഴുവയുണ്ട്, ചിക്കൻ ഉണ്ട്, ഇനി എന്തൊക്കെ വേണോ അതൊക്കെയുണ്ട്. അതുകൂടാതെ തലക്കറി ഉണ്ട്, റാബിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ നമ്മുടെ പ്രതീക്ഷകളൊന്നും അസ്ഥാനത്താവണില്ല. പിന്നെ അതുപോലെ ഞാൻ നോക്കുമ്പോൾ നമുക്കിവിടെ ചോദിക്കാം, പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിക്കറൊക്കെ കാണുന്നുണ്ട്. ടേസ്റ്റ് എന്തായാലും ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇത്രയധികം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് രുചി, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ അതിന്റെ പ്രൈസിങ്. കാരണം എല്ലാവർക്കും സാധാരണക്കാർക്കും അല്ലാത്തവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും വൃത്തിയുള്ള ഒരു സാഹചര്യത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലായിരിക്കുമെന്ന് നമുക്ക് എന്തായാലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ അതുകൊണ്ട് അതിന്റെ കാരണങ്ങൾ ആദ്യം പറയുകയുണ്ടായി.